കാസർഗോഡിന്റെ ചരിത്രവും സാംസ്കാരിക വൈവിധ്യവുമെല്ലാം കോർത്തിണക്കി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എംവി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയത്തിനായി പ്രചാരണഗാനം. L D Y F Kasaragod parliament ക്ഷമിക്കണം എൽ ഡി എഫ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയാണ് ഗാനം പുറത്തിറക്കിയത്.
ചരിത്രം ജ്വലിക്കും ചരിത്രം ജയിക്കും നമ്മൾ ജയിക്കും. ചരിത്രം വെളിച്ചം കൊളുത്തും ജയിക്കും നമ്മൾ ജയിക്കും.
ഭാഷാ സാംസ്കാരിക വൈവിധ്യങ്ങൾ, സ്വാതന്ത്ര്യ കർഷക സമര പോരാട്ട ചരിത്രം, നമുക്ക് മുന്നേ നടന്നുപോയ ജനനായകരുടെ രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ, ഇങ്ങനെ കാസർഗോഡിനെയാകെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എംവി ബാലകൃഷ്ണൻ മാസ്റ്റർക്കായി വിജയഭേരി പുറത്തിറക്കിയത്.
ചരിത്രം ജ്വലിക്കും ചരിത്രം ജയിക്കും നമ്മൾ ജയിക്കും.
എ വി രഞ്ജിത്തിന്റെ വരികൾക്ക് സംഗീതം നൽകിയത് പിന്നണി ഗായകൻ രതീഷ് പല്ലവിയാണ്. രതീഷ് പല്ലവിയും പിന്നണി ഗായികയായ മകൾ പല്ലവിയും ചേർന്നാണ് ആലപിച്ചത്.
ഉപ്പുകുറുക്കി ഉണർന്നൊരു മണ്ണിൽ ആവേശത്തിരയായി കാലമിരമ്പും കല്യാശ്ശേരിയിൽ ആരവമുയരുന്നു. ഓർമ്മയിലെന്നും എ കെ ജി വഴി വെളിച്ചമാകുന്നു. ജനനായകരുടെ പാതയിലൂടെ മാഷ് നയിക്കട്ടെ. ഓർമ്മയിലെന്നും എ കെ ജി വഴി വെളിച്ചമാകുന്നു. ജനനായകരുടെ പാതയിലൂടെ മാഷ് നയിക്കട്ടെ. എംവി ബാലകൃഷ്ണൻ മാസ്റ്റർ നമ്മുടെ സ്ഥാനാർത്ഥി. മാഷ് ജയിക്കട്ടെ, നമ്മെ മാഷ് നയിക്കട്ടെ. മാഷ് ജയിക്കട്ടെ, നമ്മെ മാഷ് നയിക്കട്ടെ. ചരിത്രം ജ്വലിക്കും ചരിത്രം ജയിക്കും നമ്മൾ ജയിക്കും.
Kairali News, Kasaragod.